കൊല്ലം ചിതറ ചക്കമലയിൽ നിയന്ത്രണം വിട്ട പിക്കപ്പ് രണ്ട് വൈദ്യുത പോസ്റ്റുകൾ ഇടിച്ചൊടിച്ച് കുഴിയിലേക്ക് വീണു. വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് സംഭവം. കോഴി വേസ്റ്റ് സംസ്കരണ യൂണിറ്റിലെ അതിഥി തൊഴിലാളി വാഹനമോടിച്ചതാണ് അപകടത്തിന് കാരണമായത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വാഹനത്തിന് ഇൻഷുറൻസോ ടാക്സോ ഇല്ല.
എടേ, അവർ വണ്ടി ബ്രേക്കിൽ നിന്നൊക്കെയാണ് പറഞ്ഞത്. അവിടെ വെച്ച് തള്ളായിരുന്നു. ഒന്ന് ഷാർട്ടാവാതെ തള്ളിയിട്ടുണ്ട് കേട്ടോ. ആ, അവൻ ബ്രേക്കൊന്നല്ല, അവർ ഇതുണ്ട്.
ആ പോസ്റ്റ് പിടിച്ച് ഈ പോസ്റ്റ് പിടിച്ച് ഇങ്ങനെ വരണം.
സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞ അവരെ വന്ന് പത്ത് പണ്ട്.
ഞാൻ വീണ്ടും.
ഇവിടെ ഒരു മൂന്നെണ്ണം.